ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, തുടക്കം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മാധ്യമങ്ങൾ വിവരം ചോദിക്കുമ്പോഴും തനിക്കിതിലൊരു പങ്കുമില്ല, താൻ ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇതിന് പിന്നിൽ ഗൂഢാലോചനയാണ്, തന്നെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരിക്കുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ കൃത്യമായ ഈ വിവരങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുള്ള SITയുടെ അന്വേഷണം നേരെ എത്തുന്നത് ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കാണ്. അപ്പോൾ അവരിൽ നിന്നും ലഭിക്കുന്ന മൊഴികളും പരസ്പര വിരുദ്ധമായിരുന്നു. വളരെ പരസ്പര വിരുദ്ധമായ മൊഴികളാണെന്ന് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും നൽകിയത്. ഇപ്പോൾ ആദ്യമായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ. ഒപ്പം തന്നെ ഇനി പിന്നാലെ വരുന്ന അറസ്റ്റുകൾ ഏതൊക്കെയായിരിക്കും? കൃത്യമായ സൂചനകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നത്തെ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന തരത്തിലുള്ള മൊഴിയാണ് ഇപ്പോൾ SITക്ക് മുമ്പിലും നൽകിയിരിക്കുന്നത്. ഇനി ആരാകും അടുത്തത്?
Arya, good morning. Sabarimala സ്വർണ്ണ മോഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിലെ പ്രധാന ഇടനിലക്കാരൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് A to Z കാര്യങ്ങൾ അറിയാവുന്നത് എന്നുള്ളതാണ് ഈ കേസിൽ ഏറെ പ്രധാനപ്പെട്ടതാകുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും അതുപോലെ എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്ന് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെയാണ് ഈ സ്വർണ്ണ മോഷണം നടത്തിയത് എന്നുള്ളതാണ് രണ്ട് വിജിലൻസ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. ദേവസ്വം വിജിലൻസിന് കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരമുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ തന്നെ അറസ്റ്റിലാകുമായിരുന്നു, ജയിലിലാകുമായിരുന്നു എന്നുള്ളതാണ് ഇത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് അറിയാനുണ്ട് എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോഴും എനിക്ക് പിറകിൽ കാണുന്ന തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ആ പത്തനംതിട്ട റാന്നി കോടതിയിൽ, അവിടെയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പത്തനംതിട്ട റാന്നി കോടതിയിൽ ഹാജരാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുമ്പാകെ ഇന്ന് രാവിലെ അറസ്റ്റിന് മുമ്പാകെയാണ് പുലർച്ചെ ആ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോയത്. ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം അവിടെ കസ്റ്റഡി അപേക്ഷ ക്രൈംബ്രാഞ്ച് സംഘം നൽകും. അങ്ങനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം കൃത്യമായ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഇടപെടലുകളാണ്. അതുകൂടി പുറത്തു വരാനുണ്ട്. അതുകൂടി പുറത്തു വരുമ്പോഴാണ് ഈ കേസിന്റെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അസാധാരണ ഏതെങ്കിലും തരത്തിൽ ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അഴിമതി ഉണ്ടെങ്കിൽ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരോ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരോ ഉണ്ടാവുക പതിവാണ് സാധാരണഗതിയിൽ. പക്ഷേ ഇതിൽ സംഭവിക്കുന്നത് സർക്കാർ നിയോഗിച്ച, CPIM നിയോഗിച്ച ദേവസ്വം ബോർഡ് അധികാരികൾ അങ്ങനെ തന്നെ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെയും കയ്യിലെടുത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരനെ വെച്ച് Sabarimala യിലെ കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്, അവിടെ നിന്ന് മോഷ്ടിച്ചു എന്നുള്ളതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ Sabarimala യിലെ ഇത് എടുത്തു പറയുമ്പോൾ അവിടുത്തെ സ്വർണത്തിന്റെ നിലവിലുള്ള വാല്യൂ വെച്ചല്ല കാര്യങ്ങളെ കാണേണ്ടത്, അവിടുത്തെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഉറപ്പായും പുറത്തു വന്ന ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത് നിലവിൽ ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികളിലും അതുപോലെ താങ്ങുപീഠത്തിലും കട്ടിളപ്പടിയിലും എല്ലാം ഉള്ളത് അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാവുകയാണ്. കാരണം ഈ സാധനങ്ങളെല്ലാം സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചിട്ടുണ്ട് എന്ന വിവരം തന്നെയാണ് ദേവസ്വം വിജിലൻസ് ഇതിനകം കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ സ്വർണം അവിടുന്ന് പോയിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള വെല്ലുവിളി. പക്ഷേ ആ രീതിയിലേക്ക് കടക്കുമോ എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. നിലവിൽ അന്വേഷിക്കുന്നത് രണ്ട് കേസുകളാണ്. അതിലൊന്ന് ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികളിലുള്ള ആ നേരത്തെ മല്യ സ്വർണം പൊതിഞ്ഞ ഭാഗം കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് വെറും സ്വർണ്ണപൂശൽ മാത്രം നടത്തി തിരിച്ചു കൊണ്ടുവന്ന് അതിൽ നിന്ന് ആ സ്വർണം എടുത്തത്, സ്വർണം മോഷ്ടിച്ചത്. അതുകൂടാതെ രണ്ടാമത്തേത് Sabarimala യുടെ ശ്രീകോവിലിന്റെ വാതിലിനോട് ചേർന്നുള്ള കട്ടിളപ്പടിയിലുണ്ടായിരുന്ന സ്വർണം, ആ സ്വർണവും വേർതിരിച്ച് കൈക്കലാക്കിയത്. അതുകൂടാതെ മറ്റ് കാര്യങ്ങളിലേക്കും അന്വേഷണം കടക്കുമോ എന്നുള്ളതാണ്. പ്രധാനമായും ഈ എ പത്മകുമാറിന്റെ ഭരണകാലത്ത് 2017 നവംബർ മുതൽ 2019 നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ മറ്റ് ചില പരിപാടികളും അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പരിപാടികൾ എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത് ഈ രീതിയിൽ Sabarimala യിലെ ദേവസ്വത്തിന്റെ സ്വത്ത് അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസർ എന്ന് പറഞ്ഞ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തുവിട്ട് സ്വർണം പൂശാൻ എന്ന പേരിൽ കൊണ്ടുപോയി ആ സ്വർണം അപ്പാടെ ഉരുക്കിയെടുത്ത് അവർ ഒരു സ്വർണ്ണപൂശൽ നടത്തി തിരിച്ചയക്കുന്ന കലാപരിപാടി കാലഘട്ടങ്ങളിൽ നടന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം അതിലേക്ക് കടക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരിക്കുന്നത് LDF സർക്കാരാണ്, CPIM നിയന്ത്രിക്കുന്ന സർക്കാരാണ്. CPIM സർക്കാരും നിയോഗിച്ച അന്നത്തെ ഭരണസമിതിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് എല്ലാ അധികാരവും നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും CPIM ജില്ലാ കമ്മിറ്റി അംഗമാണ് എ പത്മകുമാർ. CPIM ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് മുൻ ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റൊക്കെയായ എൻ വാസു. ഇതിലെ പ്രധാനപ്പെട്ട കുറെ ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് എന്നുള്ളത് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇതിലെ തെളിവുകൾ എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ദിവസം ഈ പ്രതികൾ പുറത്തു നിൽക്കുമ്പോഴും ആ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള വലിയ സാധ്യത ഉള്ള
പ്രസാദ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.